എല്ലാ കാലത്തും അവാർഡുകൾ Malayalam സിനിമയ്ക്കായിരുന്നെങ്കിലും വാണിജ്യ സിനിമകളുടെ അരങ്ങത്തുണ്ടായിരുന്നത് ബോളിവുഡ് സിനിമ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അവാർഡ് തിളക്കത്തിലും കൊമേഴ്ഷ്യൽ സിനിമകളുടെ എണ്ണത്തിലും Malayalam സിനിമകൾ മുന്നിലാണ്. Malayalam സിനിമകൾ ഇന്ത്യയിൽ മാത്രമല്ല അതും കടന്ന് ലോകമെമ്പാടും എത്തിയിരിക്കുന്നു. Malayaളത്തിളക്കം ഇന്ന് ലോക സിനിമയിൽ കാണാൻ സാധിക്കും. എന്നിരുന്നാലും നാം എല്ലാവരും പ്രാദേശിക മാർക്കറ്റ് മാത്രം ലക്ഷ്യം വെച്ചിട്ടായിരുന്നു സിനിമ എടുത്തുകൊണ്ടിരുന്നത്. ഹിന്ദി സിനിമകൾ മാത്രമായിരുന്നു അന്ന് ഭാഷയുടെ അതിർവരമ്പുകൾ കടന്നു പോയിട്ടുള്ളത്. ഓരോ ഭാഷകളിലെ സിനിമകൾ അവർ മാത്രം കണ്ടുകൊണ്ടിരുന്ന രീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിന് കാരണം ഒരു പരിധിക്കപ്പുറം സിനിമയ്ക്ക് വിജയം കിട്ടാറില്ല എന്നതായിരുന്നു. സിനിമ മൊഴിമാറ്റി റിലീസ് ചെയ്യാറുണ്ടെങ്കിലും ഇതിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ രീതിയെ പൊളിച്ചടുക്കി ഇന്ന് ഭാഷയുടെ വേലികൾ പൊട്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സിനിമകളും. അതിന് തുടക്കമിട്ടത് രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലിയായിരുന്നു. പ്രഭാസ് നായകനായ ചിത്രം കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും വടക്കേ ഇന്ത്യയിലും റെക്കോർഡ് കളക്ഷനോടെ വിജയിച്ചു. ഇന്ത്യൻ സിനിമയിൽ സൗത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് മാർക്കറ്റ് കിട്ടുമെന്ന് തെളിയിച്ച സിനിമയായിരുന്നു അത്. പാൻ ഇന്ത്യൻ എന്ന വാക്ക് നമ്മൾ കേട്ടു തുടങ്ങിയത് അല്ലെങ്കിൽ ശ്രദ്ധിച്ചു തുടങ്ങിയത് അന്നു മുതലാണ്. പിന്നീട് ഇങ്ങോട്ട് പാൻ ഇന്ത്യൻ സിനിമകൾ എന്ന് നമ്മൾ സ്ഥിരമായി കേൾക്കാൻ തുടങ്ങി. Malayalam ത്തിൽ നിന്നും താരങ്ങൾ ഈ സാധ്യത ഉപയോഗപ്പെടുത്താനും അത് വിജയിച്ച് പാൻ ഇന്ത്യൻ താരങ്ങളായി വളരാനും ഇതവരെ സഹായിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരുടെ സിനിമകൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന അന്യഭാഷക്കാർ Malayalam ത്തിലെ യുവതാരങ്ങളുടെ സിനിമ കാണാൻ തുടങ്ങുകയും സിനിമയെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുകയും ചെയ്തു. ദുൽഖർ സൽമാൻ, prithviraj sukamaran, fahad fasil, tovino thomas എന്നിവർ നിലവിൽ റീച്ചുള്ള പാൻ ഇന്ത്യൻ താരങ്ങളാണ്. ഇന്നവരുടെ സിനിമകൾക്ക് തിയേറ്ററിലും OTTയിലും മറ്റു താരങ്ങളെക്കാൾ മൂല്യം കൂടുതലാണ്. ദുൽഖർ സൽമാൻ മമ്മൂട്ടിയുടെ മകൻ എന്ന ടാഗ് ലൈനായിരുന്നു ഒരിക്കൽ ദുൽഖറിനുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് Malayalam സിനിമയിലും പിന്നീട് തമിഴ്, തെലുങ്ക്, ബോളിവുഡ് എന്നീ മേഖലകളിലേക്ക് വളരാൻ ദുൽഖറിന് അധികകാലം കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല. മണിരത്നം സംവിധാനം ചെയ്ത ഓക്കെ കൺമണി എന്ന ചിത്രത്തിലൂടെ ദുൽഖർ തമിഴിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്തു. പിന്നീട് കണ്ണും കണ്ണും കൊള്ളയടിത്താൽ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹത്തിന്റെ മൂല്യം കൂട്ടി. മഹാനടി എന്ന ചിത്രത്തിലെ ജെമിനി ഗണേശൻ എന്ന റിയൽ ലൈഫ് വ്യക്തിയെ മറ്റാർക്കും പകരം വെക്കാൻ പറ്റാത്ത രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിച്ചതോടെ തെലുങ്കിലും സ്ഥാനമുറപ്പിച്ചു. ഇർഫാൻ ഖാനോടൊപ്പം കർവാൻ, സോനം കപൂറിനൊപ്പം the soya factor എന്നീ സിനിമകളിൽ അയാൾ നായകനായി. പിന്നാലെ Kurup, Sita Ramam, Chup, Guns and Gulaabs, Lucky Bhaskar എന്നീ ചിത്രങ്ങൾ അദ്ദേഹം മറ്റു ഭാഷകളിൽ അഭിനയിച്ചു. നെറ്റ്ഫ്ലിക്സിൽ 13 ആഴ്ചകളിൽ ട്രെൻഡിങ്ങിൽ ഇടം പിടിച്ച ഏക തെന്നിന്ത്യൻ ചിത്രം ലക്കി ഭാസ്കറാണ്. prithviraj sukamaran അഭിനയം, സംവിധാനം, വിതരണം, നിർമ്മാണം എന്നീ മേഖലകളിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത നടനാണ് പൃഥ്വി.
കാണാക്കണ്ടേൻ എന്ന ചിത്രത്തിലൂടെ തമിഴിലേക്കും ഔറംഗസേബ് എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലേക്കും അരങ്ങേറി. സംവിധാനം ചെയ്ത ലൂസിഫർ, എമ്പുരാൻ എന്നീ സിനിമകൾ പൃഥ്വിരാജിന്റെ സംവിധാന മികവിനെ എടുത്തു കാണിച്ചു. എമ്പുരാൻ പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധ നേടിയ ചിത്രങ്ങളാണ്. കാന്താര, ബിഗിൽ എന്നീ ചിത്രങ്ങളുടെ വിതരണം ഏറ്റെടുക്കുകയും സലാറിൽ പ്രധാന കഥാപാത്രം ചെയ്യുകയും ചെയ്തു. പിന്നീട് ബഡേ മിയാൻ ചോട്ടെ മിയാൻ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. രാജമൗലി ഒരുക്കുന്ന മഹേഷ് ബാബു ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത് പൃഥ്വിയാണ്. സലാർ 2വും പിന്നാലെ എത്തും. fahad fasil. Pushpa എന്ന ഒറ്റ ചിത്രം കൊണ്ട് പാൻ ഇന്ത്യൻ റീച്ച് ഉണ്ടാക്കിയെടുത്ത നടനാണ് fahad fasil. ഇന്ത്യയിൽ ഏറ്റവും അധികം കളക്ട് ചെയ്ത ചിത്രങ്ങളിലൊന്നായ പുഷ്പയുടെ രണ്ട് ഭാഗങ്ങളിലും വില്ലൻ വേഷം ചെയ്തത് ഫഹദായിരുന്നു. സൂപ്പർ ഡീലക്സ് എന്ന തമിഴ് ചിത്രത്തിലെ പ്രകടനമാണ് ഫഹദിനെ ശ്രദ്ധേയനാക്കിയത്. പിന്നാലെ pushpa 2, വിക്രം, മാമന്നൻ, വേട്ടയാൻ ചിത്രങ്ങളിൽ പ്രധാന കഥാപാത്രമായി എത്തി. tovino thomas. Minnal Murali എന്ന സൂപ്പർ ഹീറോ ചിത്രത്തിലൂടെ പാൻ ഇന്ത്യൻ റീച്ച് കിട്ടിയ താരമാണ് tovino thomas. ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം കോവിഡ് കാരണം നെറ്റ്ഫ്ലിക്സിലൂടെയാണ് പ്രദർശനത്തിനെത്തിയത്. ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ വന്ന ഇന്ത്യൻ സിനിമ എന്ന റെക്കോർഡ് minnal murali സ്വന്തമാക്കുന്നതിനൊപ്പം പാൻ ഇന്ത്യൻ ലെവലിലും tovino ശ്രദ്ധിക്കപ്പെട്ടു. അതിനു മുമ്പ് മാരി 2വിലെ വില്ലൻ വേഷത്തിലും tovino എത്തിയിരുന്നു. ഇവരെ കൂടാതെ നസ്രിയ, കീർത്തി സുരേഷ്, പാർവതി തിരുവോത്ത്, നിമിഷ സജയൻ, ഐശ്വര്യ ലക്ഷ്മി, നിഖില വിമൽ, റോഷൻ മാത്യു, നീരജ് മാധവർ എന്നിവർ വിവിധ ഭാഷകളിലായി മികച്ച സിനിമകളുടെ ഭാഗമായി. തമിഴിലും തെലുങ്കിലും നായിക എന്ന നിലയിൽ കീർത്തി സുരേഷ് തിളങ്ങിയപ്പോൾ മറ്റുള്ളവർ മറ്റു ഭാഷകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത് തന്റേതായ സ്ഥാനം നേടിയെടുത്തു.